മലയാളം ഡി ഫോർ ഡാൻസിലൂടെയാണ് ജിപി ജനഹൃദയങ്ങൾ കീഴടക്കിയത്. എന്നാൽ അഞ്ജലി അങ്ങനെയല്ല. സാന്ത്വനം സീരിയലിലൂടെയാണ് അഞ്ജലി ജനഹൃദയങ്ങളിലേക്ക് ചേക്കേറിയത്. ഇപ്പോൾ ഇരുവരുടെയും ഹണിമൂൺ ഫോട്ടോകളും വീഡിയോകളുമെല്ലാമാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഇരുവരും നേപ്പാളിൽ നിന്നുള്ള വീഡിയോയാണിപ്പോൾ പങ്കുവെക്കുന്നത്. തനിക്ക് വെള്ളം പേടിയാണെന്ന് ഗോപിക പറയുന്നുണ്ട്. പക്ഷേ വെള്ളമൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഇതെല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ളതാണ് എന്നാണ് ജിപിയുടെ അഭിപ്രായം. പേടിയുണ്ടായിട്ടും ഞാൻ നിന്നെ കൊണ്ടുവന്നത് നിന്റെ പേടി മാറ്റാനാണ് എന്നാണ് ഗോപികയോട് ജിപി പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടാൻ വേണ്ടി പോകുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഇതിനെയൊന്നും പേടിയായിട്ട് കാണേണ്ട യാതൊരുവിധ ആവശ്യം ഗോപികയോട് ജിപി പറയുന്നത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും വലിയ ഭാഗ്യം ലഭിച്ചത് വനിതയുടെ കവർ ഫോട്ടോയിൽ വരാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷവുമുണ്ട്. പലർക്കും വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ പല ഭാഗ്യങ്ങളും ലഭിക്കാറുണ്ട്. എന്നാൽ ഞങ്ങൾക്കും അങ്ങനത്തെ ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഗോപികയെ തേടി നല്ല കുറേ സിനിമകൾ വരുന്നുണ്ട്. സിനിമ ചെയ്യാൻ ഞാൻ അവളോട് നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ താൻ കമ്മിറ്റ് ചെയ്യുമെന്നാണ് ഗോപിക വെളിപ്പെടുത്തുന്നത്. സീരിയലിൽ അഭിനയിക്കാൻ താല്പര്യമില്ലേ എന്ന ചോദ്യത്തിന് ഗോപിക പറയുന്നത് സീരിയൽ വരുന്നുണ്ട്, സീരിയൽ കഥകൾ കേൾക്കുന്നുണ്ട് എന്നാണ്. എന്താണെങ്കിലും ഇരുവരെയും പ്രേക്ഷകർ ഒന്നടങ്കം താരദമ്പതികൾ തന്നെയാണ്. ഇരുവരുടെയും ഫോട്ടോയും വീഡിയോയുമെല്ലാം നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്.